നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ജർമ്മനി, കാനഡ, യു കെ എന്നീ രാജ്യങ്ങളിലേക്ക് മലയാളികൾക്ക് തൊഴിലവസരം. ഇതിൽ തന്നെ യു കെ, കാനഡ, ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങൾ കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള നടപടികൾ കുറച്ച് കടുപ്പിച്ചിട്ടുണ്ട്. ഇതോടെ വിദേശത്തുള്ളവരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് ജർമ്മനി. ഏറ്റവും കൂടുതൽ അവസരം ഉള്ളത് ആരോഗ്യ മേഖലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ നഴ്സിംഗ് മേഖലയിൽ മാത്രം ഏകദേശം ഒന്നര ലക്ഷത്തോളം പേർക്ക് അവസരമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ഉയർന്ന ശമ്പളത്തിൽ മലയാളികളടക്കം ജർമ്മനിയിൽ നഴ്സിംഗ് മേഖലയിൽ ധാരാളം പേർ ഇപ്പോൾ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. ഇനിയും മലയാളികൾക്ക് ധാരാളം അവസരം ഒരുങ്ങുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ഇപ്പോൾ സർക്കാർ മുഖേന ജർമ്മനിയിൽ നഴ്സിംഗ് മേഖലയിൽ ജോലി ചെയ്യാൻ മലയാളികൾക്ക് അവസരം ഒരുങ്ങിയിട്ടുണ്ട്. ഒഡേപക് മുഖേനയാണ് നിയമനം. ബി എസ് സി നഴ്സിംഗ് ആണ് അപേക്ഷിക്കാനുള്ള യോഗ്യതയായിട്ട് പറയുന്നത്. ജർമ്മനിയിലെ വിവിധ ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നിവിടങ്ങളിലേക്കാണ് ജീവനക്കാരെ ആവശ്യമുള്ളത്. വിവിധ വിദേശ രാജ്യങ്ങളിലെ ആരോഗ്യ മേഖലയിൽ വിവിധ സ്പെഷ്യാലിറ്റികളിലെ നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് അവസരമൊരുക്കുന്ന നോർക്ക റൂട്ട്സ് രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നഴ്സിംഗിൽ ഡിപ്ലോമ, ബിരുദം, പോസ്റ്റ് ബി എസ് സി വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാമെന്ന് നോർക്ക റൂട്ട്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. നിലവിൽ Germany, triple win, U K, England, Wales, Canada, Newfoundland and Labrador പ്രവിശ്യ എന്നിവിടങ്ങളിലേക്കും സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയം, കുവൈറ്റ് എന്നിവിടങ്ങളിലേക്കുമാണ് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റുകൾ നടത്തുന്നത്. ഇതിനായി നോർക്ക റൂട്ട്സിന്റെ വെബ്സൈറ്റിൽ കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ബയോഡേറ്റ അപ്ലോഡ് ചെയ്യാനുമുള്ള സൗകര്യവും അവിടെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമായ വിവരങ്ങളെല്ലാം വെബ്സൈറ്റിൽ നൽകി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ജോലി ചെയ്യാൻ താല്പര്യമുള്ള രാജ്യങ്ങൾക്ക് നമ്മൾ മുൻഗണന നൽകാനുള്ള സൗകര്യവും വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. അധിക ഭാഷാ യോഗ്യതകൾ, മറ്റു യോഗ്യതകൾ എന്നിവയെല്ലാം നൽകാനുള്ള സംവിധാനവുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് zero four seven one two double seven zero five three six, five three nine, five four zero five seven seven എന്നീ നമ്പറുകളിലോ ഓഫീസ് സമയത്ത് പ്രവൃത്തി ദിവസങ്ങളിലാണെങ്കിൽ, അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ one eight zero zero four two five three nine three nine എന്ന നമ്പറിൽ ഇന്ത്യയിൽ നിന്നും nine one double eight zero two zero one two three four five എന്ന നമ്പറിൽ വിദേശത്തു നിന്നും മിസ്ഡ് കോൾ സർവീസിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.